വയനാടിന് ധനസമാഹരണത്തിനായി കരോക്കെ ഗാനമേള നടത്തി ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത്. ഉപ്പുതറ പഞ്ചായത്ത് president James K J, secretary V K Sreekumar എന്നിവർ ചേർന്ന് പാട്ടുപാടി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉപ്പുതറ പഞ്ചായത്തിന്റെയും റയാൻ സൗണ്ടിന്റെയും ആഭിമുഖ്യത്തിൽ വയനാടിനൊരു കൈത്താങ് എന്ന സന്ദേശമുയർത്തി കോമഡി ഉത്സവം, കോമഡി മാസ്റ്റേഴ്സ് എന്നീ ഷോയിലൂടെ ശ്രദ്ധേയനായ തെന്നിന്ത്യൻ ഗായകൻ തേനിമുത്തുവും സംഘവുമാണ് കരാക്കെ ഗാനമേള നയിച്ചത്. ഉപ്പുതറ ടൗണിലാണ് ഗാനമേള സംഘടിപ്പിച്ചത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഗാനമേളയാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്ത് president James K J, secretary V K Sreekumar എന്നിവർ ചേർന്ന് പാട്ടുപാടിയാണ് പരിപാടിയുടെ ഉദ്ഘാടനം നടത്തിയത്.
അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടു.
പഞ്ചായത്ത് അംഗങ്ങളായ ജെയിംസ് തോക്കൊമ്പിൽ, ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ, എം എൻ സന്തോഷ്, റയാൻ സൗണ്ട്സ് ഉടമ ആർ ഗോപി, സജിൻ സ്കറിയ എന്നിവർ സംസാരിച്ചു. ഷിജു ദാമോദർ, ഡയാന ജോണി എന്നിവർ ഗാനമേളയ്ക്ക് നേതൃത്വം നൽകി. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.